ലോകത്തെമ്പാടുമുള്ള എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ അങ്ങനെ ഒരു കൂടി വരികയാണ് സ്നേഹത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും അതുകൂടാതെ സമസിയുടെയും ഒരു കാലഘട്ടമാണ് ഈ ഓണത്തിൻ്റെ കാലഘട്ടം മലയാളികൾ എവിടെയൊക്കെയുണ്ട് അവരും അവരുടെ കൂടെ ഉള്ള മറ്റ് രാജ്യക്കാരും അല്ലെങ്കിൽ അവരുമായി പരിചയമുള്ള മറ്റ് രാജ്യക്കാരും രാജ്യത്തുള്ളവരും ഒരുമിച്ച് സന്തോഷകരമായി ആഘോഷിക്കുന്ന ഒരു വലിയ ആഘോഷമാണ് ഓണം എൻ്റെ ചെറുപ്പകാലത്തും ഞാൻ ഓണത്തിൽ പകർന്നു ഞാൻ താമസിച്ചിരുന്ന നാട്ടികയിലെ തൊട്ടടുത്ത് താമസിച്ചിരുന്ന വടശ്ശേരി പ്രഭാകരൻ നായരുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് അടപ്രഥമനും മറ്റു പായസങ്ങളും പുറത്തയച്ചത് കഴിക്കുന്ന സന്തോഷകരമായ ആ ഓർമ്മ ഇന്നും ഞാൻ അയവിറക്കുകയാണ് മത സൗഹാർദ്ദത്തിൽ ഓണം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കുന്ന അറബി സഹോദരന്മാരടക്കമുള്ള മറ്റെല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊരുമിച്ചിരുന്ന് ഓണം ഉണ്ണുന്ന വളരെ മാതൃകാപരമായ ഒരവസ്ഥ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലുണ്ട് ഇന്ത്യൻ സോഷ്യൽ സെൻ്ററുകളിലായാലും ശരി മലയാളി സമാജങ്ങളിലായാലും ശരി കേരള സോഷ്യൽ സെൻ്ററുകളിലായാലും ശരി ഗൾഫ് എമ്പാടുമുള്ള എല്ലാ മലയാളി അസോസിയേഷനും ഇന്ത്യൻ അസോസിയേഷനുകളും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം ഇവിടെ പെരുന്നാളായാലും ശരി ക്രിസ്തുമസ് ആയാലും ശരി ഓണമായാലും ശരി എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഒരുമിച്ച് ആണ് ആണിവിടെ ആഘോഷിക്കുന്നത് അത് ലോകത്തിന് മാതൃകയാണ് ഇസ്ലാമിക ഭരണകർത്താക്കുള്ള ഈ രാജ്യത്ത് അതിനെല്ലാ സാഹചര്യവും ഈ ഗൾഫ് രാജ്യത്ത് ചെയ്തു കൊടുക്കുകയാണ് നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും അല്ലെങ്കിൽ ജോലി ചെയ്യുവാനും നമ്മൾക്ക് കിട്ടുന്ന കാശ് ഒരു ബുദ്ധിമുട്ടും കൂടെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാനും സാഹചര്യം ചെയ്തു തരുന്ന വിശാല ഹൃദയരായ ഭരണാധികാരികളാണ് ഇവിടെയുള്ളത് ഈ സമയത്ത് നമ്മളെല്ലാവരും അവരുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ഈ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട് അതോടൊപ്പം ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ ബുദ്ധിമുട്ടി നമ്മുടെ രാജ്യത്ത് വിഷമിക്കുകയും വ്യാകുലപ്പെടുകയും ഓണം ആഘോഷിക്കാൻ സാധിക്കാതെ ഉള്ളൊരവസ്ഥയിൽ പരിതാപകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട് അവരെപ്പറ്റിയും ഈ അവസരത്തിൽ നമ്മൾ ഓർമ്മിച്ച് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അവർക്ക് ഒറ്റയായും കൂട്ടായും നിങ്ങൾ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ലോകത്തെമ്പാടുമുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിസ്ഥത്തിൽ നിന്ന് ഓണാശംസകൾ ഇന്ന് കാലത്തന്നെ ഒരു വലിയ അറബി ബിസിനസ്സുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു യൂസുഫ് എന്നെ അറബികളൊക്കെ യൂസുഫ് എന്നാണ് വിളിക്കാറ് യൂസുഫ് വാട്ട് ഈസ് ദിസ് ഓണം സെലിബറേഷൻ ഇപ്പം ഞാൻ പറഞ്ഞു ദിസ് ഈസ് നോട്ട് എ കേരള സെലിബറേഷൻ നോട്ട് എ മലയാളി സെലിബറേഷൻ ദിസ് ഈസ് എൻ ഇന്ത്യൻ സെലിബറേഷൻ വേർ എവർ ഇന്ത്യൻസ് ആർ ദർ വിൽ ബി എ സെലിബറേഷൻ സോ ഐ ടോൾഡ് ഹിം ദാറ്റ് മൈ ബ്രദർ യു ആൾസോ ജോയിൻ അപ്പോൾ ആ സദ്യകളിലൊക്കെ അഭിസഹോദരന്മാരും സഹകരിക്കുന്നുണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വീണ്ടും ཁང